കുപ്പിയിൽ മീൻ അടിച്ച് വെച്ചേക്കുവാണ്. അയ്യോ, നമ്മൾ ഒരു വരാലിനെ അങ്ങ് പിടിച്ചു കേട്ടോ.
വരാല്.
ഇന്നലെ നമുക്ക് മിസ്സായതാ. അടിപൊളി മീൻ അടിച്ചു കൊണ്ടുപോകാം കേട്ടോ. ഇനി നമുക്ക് എടുക്കാം. ഹായ് കൂട്ടുകാരെ, ദേ നമ്മൾ മറ്റൊരു കണ്ടെത്തി വന്നേക്കാം കേട്ടോ. ഇവിടെ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് മീൻ പിടിക്കാൻ വന്നതാ. ഇപ്പോൾ കണ്ടില്ല, ഇവിടെ നന്നായിട്ട് കാട് കയറിയിട്ടുണ്ടായിരുന്നു. അതേ നമ്മൾ ചെറിയൊരു മീൻകുളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. കുറച്ച് ആഴ്ച ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഈ കമ്പനി ഒരു പകുതി ആ നാലടിക്കകത്തുള്ള താഴ്ചയുള്ളൂ.
നാലടി.
ഇതിനുള്ളിൽ മീനുണ്ട്, കൈതക്കോരയും വരാലും ഒക്കെ ഉണ്ട്. കാരിയും മുഷി വരാല് അങ്ങനെ തുടങ്ങിയ നാടൻ മീനുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലം കൂടെ നമുക്ക് ഇതുപോലെ തെളിക്കാനുണ്ട്. നമ്മുടെ രതീഷണൻ ഇന്നും ഉണ്ട് നമ്മോടൊപ്പം. അണ്ണനാണ് ഈ സൈറ്റിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
അത് പറ.
ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
അന്യായം അന്യായ വെയില.
രണ്ട് ന്യായ വെയില. രണ്ട് ദേ ഇത് തന്നെ. ഇതെല്ലാം മീൻ പിടിക്കാനാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഒരു സന്തോഷം.
ഒരു സന്തോഷം.
നമ്മളെ ഒത്തിരി അങ്ങ് തെളിക്കുന്നില്ല, ചൂണ്ടയിടാൻ പാകത്തിന്. ഇവിടെയും സെയിം താഴ്ച തന്നെ, നാലടിക്കകത്തുള്ള താഴ്ചയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു മീൻകളം റെഡിയാക്കി കഴിഞ്ഞു. നമ്മൾ അപ്പുറത്തെ ചൂണ്ട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പോയി നോക്കാം.
മതി, വീടെടുത്ത് പോവട്ടെ.
ഇനി നമ്മളവിടെ ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ച് വന്നായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അത് പോയി നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഒരു വരാലിനെ അങ്ങ് പിടിച്ചു കേട്ടോ. ഇന്നലെ നമുക്ക് മിസ്സായതാ, ചൂണ്ടന്ന് ഊരിപ്പോയായിരുന്നു.
ആ ഇന്നലെ പോയാ.
നമ്മൾ കൊക്കക്കോളയുടെ കുപ്പിക്കകത്ത് തീറ്റ സെറ്റ് ചെയ്യാം കേട്ടോ. മാവ് ഉഴുന്നോടെ ഉള്ള തീറ്റയാണ്. അപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, നല്ല നിറയെ പാൽ കിടക്കുന്ന സ്ഥലം. ഇവിടെ ഇട്ടാ മതിയല്ലോ. വിട്ടോ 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 വിട്ടോ. കൂട്ടുകാരെ, നമ്മുടെ ബോട്ടിൽ സക്സസ്ഫുള്ളി ആയിട്ടുണ്ട് കേട്ടോ. മീൻ അടിച്ചിട്ടുണ്ട് അതിനകത്ത്. അടിപൊളി മീൻ അടിച്ചു കൊണ്ടുപോകാം കേട്ടോ. വേണ അടിപൊളി ഓക്കടാവേ. അരക്കിലോ ഉണ്ടല്ലേ?
മണ്ണിര ബോട്ടിനകത്ത് തീറ്റ സെറ്റ് ചെയ്തേക്കും കേട്ടോ. വെട്ടിനായിട്ട് ഇട്ടേക്കുന്നു. മൊത്തം ഇറക്കി വേണ്ട കേട്ടോ. അത്ര മതി, അത്ര മതി. മേളി ഇരിക്കട്ടെ, മേളി ഇരിക്കട്ടെ. കുപ്പി മേളി വേണ്ട, തിരിച്ചു വേടാ. ആ ഓക്കെ. ഇതേ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കും കേട്ടോ. ഒരെണ്ണം നമ്മൾ അടിച്ചോണ്ട് പോയത്. ആ തീറ്റയില്ലായിരുന്നു. അല്ല അതല്ല കൂട്ടുകാരെ, നമുക്ക് മീൻ അടിച്ചതേ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. രതീഷ് അണ്ണൻ അടിച്ചോട്ടോ ബോൾ റോഡില്ല. ആ അടുത്തണ്ണോ, അടുത്തണ്ണോ. ചെറിയ ചെറിയ. ആ അടിപൊളി കാര്യം കേട്ടോ. ദേ ആ ചെറിയ പാലത്തിൽ കൂടെ വേണം ഇറങ്ങി വരാൻ കേട്ടോ. ചെറിയ ചതക്കൊക്കെ ആയതാ. ആ ഇറങ്ങി. കുപ്പിയിൽ മീൻ അടിച്ച് വെച്ചേക്കുവാന്നേ. അയ്യോ
വരാല്.
എടാ ചെറിയ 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 പൊക്കടാ. മീൻ അടിച്ചിട്ടുണ്ടേ. ചെറിയ പൊക്ക്, ചെറിയ.
ചേരത്തണ്ട് വല്ലതും കിടക്കുന്നു.
അങ്ങനല്ലടാ, അല്ലാതെ മീൻ അടിച്ച് ഉടക്കി വെച്ചേക്ക് കേട്ടോ. അടിപൊളി കാര്യം കേട്ടോ. കാര്യം മുഷി വേണ്ട. കളയല്ലേ കളയല്ലേ. അടിപൊളി കിട്ടി കിട്ടി കിട്ടി. മീനെ പറ്റി പറടാ.
കാരി.
അടിപൊളി സൈസ് കാര്യേ. ആയിക്കൂട്ടാരെ, ദേ നമുക്കൊരു നാടൻ വരാനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെട്ടിനെയാണ് തീറ്റയായിട്ടിട്ടത്. അടിപൊളി. ഇട്ടപ്പോൾ തന്നെ പിടിച്ചോണ്ട് പോയിട്ടോ. ഇവിടെ ഇതേ നമുക്കൊരു മീൻ അടിച്ച് വെച്ചേക്കോ കേട്ടോ. നമ്മൾ പോൾ റോഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് പോയത് കേട്ടോ. വെട്ടിൽ തീറ്റയായിട്ടിട്ട് ഇവിടെ കേട്ടോ നമുക്ക് അടിച്ചായിരുന്നു. കാര്യം അങ്ങ് മിസ്സായി പോയായിരുന്നു കേട്ടോ. എന്തായാലും ഒരു മീൻ അടിച്ചിട്ടുണ്ട്, എടുത്തു നോക്കാം.
കേസ് എടുക്കുന്ന സാധനം.
അടച്ച് മിക്കവാറും പോകുന്ന ലക്ഷണം ഉണ്ടെന്ന്.
ആട്രാ കാരി.
കാര്യമാണോ കിട്ട് കയറി വരണ്ടേ?
ഓട്രാ കാരി. ഓട് കാരി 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 കാരി. ഗേസ് കാരി. അവിടെ ചങ്ക് ബ്രോ എടുത്തത്.
ഇട്ടപ്പോഴേ അടിച്ചോണ്ട് പോയി കേട്ടോ.